ഹജ്ജ് കമ്മിറ്റിയുടെ മെമ്പറായിട്ട് അധ്യക്ഷതയിൽ ചേർന്ന് ആ കമ്മിറ്റിയാണ് എന്ത് ചെയ്യേണ്ടത്, അതിനുള്ള വളണ്ടിയേഴ്സിനെ കണ്ടെത്തേണ്ടത്. ഒരിക്കലും കാറ്ററിംഗ് സർവീസുകാർ സബ് കോൺട്രാക്ട് കൊടുത്ത് അവരേതെങ്കിലും മതസംഘടനക്ക് കൊടുത്തുകൊണ്ടല്ല എന്ത് ചെയ്യേണ്ടത്, ചെയ്യണം. അപ്പൊ അതാ പറഞ്ഞതിൽ തന്നെ എന്തുണ്ട്, പ്രശ്നമുണ്ട്. ഇനി അങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സംഘടനകൾക്കും ആ വിവരം കൊടുക്കണ്ടേ?
നമ്മളെന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ നിയമനത്തിലാണെങ്കിലും ഹജ്ജ് കമ്മിറ്റിയുടെ നിയമനത്തിലാണെങ്കിലൊക്കെ നമ്മൾ കുറച്ച് കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അത്ര ഹിതകരമല്ലാത്ത പ്രവണതകളുണ്ട്.
ഹജ്ജ് വളണ്ടിയറുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ ഫോം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുകയുണ്ടായി. ആ ഫോമിൽ സാധാരണയിൽ നിന്ന് വിഭിന്നമായി പ്രത്യേകമായൊരു സംഘടനയുടെ, അതിൻ്റെ വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടന, അതിലേതെങ്കിലുമൊക്കെ മെമ്പറാണോ, അത് പ്രത്യേകമായ ഒരു സംഘടനയുടെ മാത്രം ലേബലിൽ അത്തരമൊരു അപേക്ഷാ ഫോം പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഹജ്ജിൻ്റെ വളണ്ടിയർ സംവിധാനവും കാര്യങ്ങളൊക്കെ വളരെ പരിഭാവനമായി നമ്മൾ കണ്ടുപോകുന്ന ഒരു സംഗതിയാണ്. അവിടെ ഒരു സംഘടനാവൽക്കരിക്കപ്പെടുന്ന സാഹചര്യം ഒട്ടും അഭിലഷണീയമല്ല എന്ന് നമുക്കറിയാം. അതിന് ചില മറുവാദങ്ങളുമൊക്കെ ഈ സമയത്ത് വരികയുണ്ടായി. ഇവിടെ അഷ്റഫ് ഖാ, നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഇതിൻ്റെ നിലപാട് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇതുമായി ബന്ധപ്പെട്ട എഴുത്തുകളൊക്കെ ഔദ്യോഗികമായി തന്നെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിന് ചില മറുവാദങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഏത് നിലക്കാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇതിനൊരു വാദവും മറുവാദവും എന്ന രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഹാജിമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ, സേവനങ്ങൾ ചെയ്ത് ആ ഒരു പരിശുദ്ധ ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കാൻ കഴിയണമെന്നൊരു സതുദ്ദേശം മാത്രമേ നമുക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊരു വലിയ പ്രൊസീജിയറാണ്. കാരണം ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്ത് പോയി ഒരു വലിയ പിന്നെ കർമ്മത്തിൽ പിന്നെ ചെയ്ത് തിരിച്ചു വരിക എന്നുള്ള ആ ഒരു വലിയ പ്രൊസീജിയർ, ഒരു 10-45 ദിവസം നീണ്ടു നിൽക്കുന്നൊരു പ്രൊസീജിയർ, ഇത് ലോകത്ത് തന്നെ അത്ഭുതകരമായൊരു സംഗതിയാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും ചേർന്ന് ടീം വർക്കായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ എന്തെങ്കിലും, ഇപ്പോൾ ഇന്ത്യൻ എംബസി ആണെങ്കിലും സൗദി അറേബ്യയുടെ സംവിധാനങ്ങളാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാം അത് അങ്ങനെ അവരൊക്കെ ഒരു അതിൻ്റെ ഗവൺമെൻറ് തലത്തിലുള്ള കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ഈ ഹജ്ജ് കമ്മിറ്റികളുണ്ടല്ലോ, ഹജ്ജ് കമ്മിറ്റികൾ കുറച്ചുകൂടി ഒരു ഹാജിമാരുടെ പക്ഷത്ത് നിന്ന് കാര്യങ്ങളെ കാണുക എന്നത് അതിൻ്റെ ഒരു ഘടനയിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ആ ഹജ്ജ് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ പ്രതിനിധികളുണ്ടാവും, അതുപോലെ തന്നെ മറ്റു ജനപ്രതിനിധികളുണ്ടാവും, പ്രതിപക്ഷ പാർട്ടികളിലെ ആളുകളുണ്ടാവും, അങ്ങനെ എല്ലാ വിഭാഗം അതുപോലെ മുസ്ലിം സംഘടനകളുടെ പ്രാതിനിധ്യം ഉണ്ടാവും. അങ്ങനെ ജനങ്ങളുടെ ഒരു പൾസ് കിട്ടാവുന്ന രീതിയിലുള്ള ആളുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഹജ്ജ് കമ്മിറ്റിയൊക്കെ രൂപവൽക്കരിച്ചു വരുന്നത്. അപ്പോൾ അവർ ആ നിലക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹാജിമാരുടെ പക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കണം എന്ത്, അവരുടെ വികാരങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അതിന് മുൻഗണന കൊടുത്തുകൊണ്ടായിരിക്കണം ഈ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്. പക്ഷെ അത് നല്ല രീതിയിൽ നമ്മൾ പറയാതെ പോകാൻ കഴിയില്ല. നമ്മുടെ പിന്നെ കേരളത്തിലെ ഹജ്ജ് സംവിധാനങ്ങൾ, ഹജ്ജ് കമ്മിറ്റികൾ ഏത് ചരിത്രം പരിശോധിച്ചാൽ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ആ കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നതായിട്ടാണ് നമുക്കൊക്കെ അനുഭവങ്ങളുള്ളത്. അപവാദങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്, ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല പറയുന്നത്. അതൊക്കെ ആ സമയത്ത് തിരുത്തപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിലൊരു വേറെ പ്രശ്നം എന്നുള്ളതെന്ന് വെച്ചാൽ ഈ ഹജ്ജിൻ്റെ വിഷയത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ആരും വിഷയമാക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹജ്ജിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രക്കിടയിലുണ്ടാകുന്ന ഏതൊരു വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും അവർക്ക് കിട്ടിയ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, പ്രത്യേകം ക്ഷമിക്കണം. അപ്പോൾ ഇത് ആ ഒരു നീയത്ത് വെച്ചുകൊണ്ട് ആരോടും തർക്കിക്കണ്ട, കുഴപ്പമുണ്ടാക്കണ്ട, കച്ചറ ഉണ്ടാക്കാൻ പോണ്ട എന്ന ഒരു മാനസികാവസ്ഥ പോകുന്ന ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഉണ്ടാവും. അവരാണല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവരെ ഭാഗത്തുനിന്ന് എന്തായില്ല, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. പിന്നെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹജ്ജ് കർമ്മം, പരിശുദ്ധമായ ഹജ്ജ് കർമ്മമാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ പറഞ്ഞ് വിവാദമാക്കണ്ട, അതിലൊരു വിഷയം ഉണ്ടാക്കണ്ട, അതിൽ തർക്കം ഉണ്ടാക്കണ്ട എന്ന് പുറമേ ഉള്ള ഒരാളുകൾ ഇതിന് നോക്കിക്കാണും. ഇതൊരു പ്രിവിലേജായി കണ്ടുകൊണ്ട് ഇങ്ങനെ ആരും ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകുമ്പോൾ ചില അധികാര ദുർവിനിയോഗങ്ങളും സ്വജനപക്ഷപാതിത്വവും ഇതിൽ കടന്നു വരുന്നുണ്ട് എന്നതാണ് നമ്മുടെ പ്രശ്നം. അതിൻ്റെ പ്രകടമായ ഒരു ഉദാഹരണമാണെന്ത്, ഹജ്ജ് വളണ്ടിയർമാരായിട്ട് ഫുഡ് സപ്ലൈ ചെയ്യാനുള്ള വളണ്ടിയർമാരായിട്ടുള്ള ഒരു ഫോം നമ്മൾ ഓൺലൈനിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. ആ ഫോമിൽ എന്ത് ചെയ്യാണ്, ഒരു പ്രത്യേക സംഘടനയുടെ യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും ഒക്കെ മാത്രം ഉള്ള ഒരു ഫോം. ഇത് ഹജ്ജ് സേവനത്തെ സംഘടനാവൽക്കരിക്കലാണ്. അതിന് എങ്ങനെ അതിന് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അപ്പം അതിന് ന്യായീകരണം വരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഫുഡിൻ്റെ പിന്നെ കാറ്ററിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ആ കാറ്ററിംഗ് സർവീസുകാർ അതിന് വളണ്ടിയർമാരെ കണ്ടെത്താൻ ശ്രമിച്ചു. അപ്പോൾ അവർ പിന്നെ കണ്ടെത്താൻ ശ്രമിച്ചത് ഈ പിന്നെ ഈ പറയപ്പെട്ട സംഘടനയുടെ ആളുകളോട് കൂടിയാണ്. അപ്പോൾ അവരവരുടെ സംഘടനയിൽ എന്ത് ചെയ്തു, അതിന് വളണ്ടിയർമാരെ പിന്നെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോം കൊടുത്തു. അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇതിൽ ഞങ്ങളാരും എന്ത് ചെയ്തിട്ടില്ല ഒന്ന്. ഇത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെ ഡയറക്റ്റായിട്ട് പിന്നെ ആരും ഇടപെടില്ല, അങ്ങനെ വളഞ്ഞിട്ട് തന്നെ ഇടപെടുക. അതിപ്പോൾ ആർക്കിപ്പോൾ വലിയൊരു ബുദ്ധിയായിട്ട് ഇങ്ങനെ അത് അവതരിപ്പിക്കുന്നുണ്ട്. അതിന് ന്യായീകരണം ചമച്ചുകൊണ്ടൊരു കുറിപ്പ് കാണാനിടയായി. ആ കുറിപ്പിൽ ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിച്ച് ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾ വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രൂപമുണ്ടല്ലോ. അങ്ങനെ തന്നെ ചെയ്യാം, അല്ലാതെ നേർക്ക് നേരെ ചെയ്യാന്നില്ല, എന്തില്ല, ഓപ്ഷനും ഇല്ല. അത് ചെയ്താൽ പിടിക്കപ്പെടുന്നു അറിയാം. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇവർ ഈ അവതരിപ്പിക്കുന്ന ഈ പിന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തുണ്ട്, പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർ ഉണ്ടാവുമല്ലോ, ഓരോ മെമ്പർമാർ. അതിൽ ഓരോ മെമ്പർമാർക്കും ഓരോ മെമ്പർമാരും ഓരോ വകുപ്പിൻ്റെ ചെയർമാൻമാരായിരിക്കും. അതിൽ പ്രധാനമായിട്ട് പിന്നെ ഹജ്ജ് ടെക്നിക്കൽ ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ട്രെയിനിങ്, മെഡിക്കൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ കുത്തിവെപ്പ്, അതുപോലെ ട്രാവൽ ഡോക്യുമെൻറ്റ് പ്രിപ്പറേഷൻ, അതുപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂള്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ ഈ ഹജ്ജ് കമ്മിറ്റിയിലത്തെ ഓരോ മെമ്പർമാർ ഓരോ വകുപ്പിൻ്റെ ചെയർമാൻമാരായിരിക്കും. അവരുടെ കീഴിൽ അതിനെന്തുണ്ടാവും? പ്രത്യേക സംവിധാനവും കമ്മിറ്റിയും മോണിറ്ററിങ്ങും ചർച്ചയും ഒക്കെ അവരായിരിക്കും അതിന് നേതൃത്വം കൊടുക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ അവരായിരിക്കണം എന്ത് ഈ പിന്നെ ഹജ്ജ് ക്യാമ്പിലെ പിന്നെ ആളുകൾക്ക് ഇപ്പോൾ ഒന്നിപ്പോൾ ഹജ്ജ് ക്യാമ്പ് തുടങ്ങി, ഇപ്പോൾ ഹാജിമാരവിടെ ഉണ്ട്, അവിടെ അവർ പിന്നെ ഒരു ദിവസം താമസിച്ച ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്.
അതെ
അപ്പോൾ അവരവിടെ താമസിക്കുന്ന സമയത്ത് അവരുടെ ഭക്ഷണം വിതരണം മറ്റു കാര്യങ്ങൾ ഒക്കെ നോക്കാൻ അവിടെ ആൾ. അതിന് ഈ ഹജ്ജ് കമ്മിറ്റിയുടെ മെമ്പറായിട്ട് അധ്യക്ഷതയിൽ ചേർന്ന ആ കമ്മിറ്റിയാണ് എന്ത് ചെയ്യേണ്ടത്, അതിനുള്ള വളണ്ടിയേഴ്സിനെ കണ്ടെത്തേണ്ടത്. ഒരിക്കലും കാറ്ററിംഗ് സർവീസുകാർ സബ് കോൺട്രാക്റ്റ് കൊടുത്ത് അവരേതെങ്കിലും ഒരു മതസംഘടനക്ക് കൊടുത്തുകൊണ്ടല്ല എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. അപ്പോൾ അതാ പറഞ്ഞതിൽ തന്നെ എന്തുണ്ട്, പ്രശ്നമുണ്ട്.
അതെ വൈരുദ്ധ്യം.
ഇനി അങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സംഘടനകൾക്കും ആ വിവരം കൊടുക്കണ്ടേ, എല്ലാ സംഘടനകൾക്കും വിവരം കൊടുക്കണ്ടേ? അതല്ല ഇതിൻ്റെ ശരിയായ രീതി.
അതെ അതെ
അത് അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അത് ഒരിക്കലും എന്തല്ല, ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളൊരു വിഷയം. പിന്നെ ഹജ്ജ് കേന്ദ്ര കമ്മിറ്റിയുടെ പിടിപ്പുകേടും ഇതിൽ വേണ്ട പോലുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സ്വജനപക്ഷപാതിത്വം, അധികാര ദുർവിനിയോഗം എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒന്നിപ്പോൾ ഈ ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഹജ്ജിൻ്റെ ചെയർമാനാണ്, അല്ലെ അത് ഞങ്ങളെ കയ്യിലാണ് എന്ന് വരുന്നതോടുകൂടി ആ പിന്നെ ചെയർമാൻമാരാരാണോ അവരുടെ സംഘടനയുടെ താല്പര്യങ്ങളെ അതിൽ വല്ലാതെ അടിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകൾ നടക്കും, ഹജ്ജ് ക്ലാസ്സുകൾ നടക്കും. ആ ക്ലാസ് നടക്കുന്ന സ്ഥലം, ആ സ്ഥലം ഏതെങ്കിലും ഒരു സംഘടനയുടെ അറിയപ്പെടുന്ന അവരുടെ ഒരു ആസ്ഥാനമോ ഒരു പള്ളിയോ ഒരു സ്ഥാപനമോ ആവാതിരിക്കലാണെന്ത് അതിൻ്റെ ഒരു ശരിയായ രീതി എന്ന് പറയുന്നത്.
അതെ
കാരണം സർക്കാരിൻ്റെ കീഴിൽ ഹജ്ജിന് പോകുന്ന വിഭാഗം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് ഏതെങ്കിലും ഒരു പിന്നെ അവർ പിന്നെ അംഗീകരിക്കാത്ത ഒരു സംഘടനയുടെ ഒരു ആസ്ഥാനത്ത് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി നിർബന്ധിത സാഹചര്യത്തിൽ വന്നിരിക്കേണ്ടി വരിക എന്നുള്ളത് ഒരു ശരിയായ രീതിയല്ല. കോമൺ ഓഡിറ്റോറിയം എത്രങ്ങളുണ്ട്, അപ്പോൾ അതിന് കാശ് കൊടുക്കാൻ ആളില്ല എന്നൊക്കെയാണ് പല പറയുന്നത്.
അതെ അതെ
അതൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ സംവിധാനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വളരെ ബോധപൂർവ്വം എന്ത് ചെയ്യാണ്, ഒക്കെ അവനവൻ്റെ സ്ഥാപനങ്ങളിലേക്കും സംവിധാനങ്ങളിലേക്കും ഇതിൻ്റെ ക്ലാസ്സുകൾ കൊണ്ടുവരിക, എന്നിട്ട് അത് അവരവരുടെ ഒരു പ്രോഗ്രാമാക്കി മാറ്റുക. ഈ സാധുക്കളായ ഹാജിമാർ പലരും വിചാരിക്കണം ഇവരൊക്കെയാണ് ഇതിൻ്റെ ആളുകൾ എന്നാണ്. ഒന്ന്. രണ്ടാമത്തത്, ടെക്നിക്കൽ ക്ലാസ് മാത്രമേ ഹജ്ജ് കമ്മിറ്റി കൊടുക്കേണ്ടതുള്ളൂ. ഒരിക്കലും അതിൻ്റെ മതപരമായ വശങ്ങളിലേക്ക് അവർ കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ തന്നെ അങ്ങനെയാണ്. അവരങ്ങനെ തന്നെയാണ് സാധാരണ ചെയ്യൽ. യാത്ര തുടങ്ങി തിരിച്ചു വരുന്നത് വരെ അതിൻ്റെ ടെക്നിക്കൽ സംഭവങ്ങൾ എന്തൊക്കെയാണോ അത് കംപ്ലീറ്റ് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. മറിച്ച് ഹജ്ജ് എങ്ങനെ ചെയ്യണം, അതിലെന്തൊക്കെ ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, അതിൻ്റെ ശറയ്യായ കാര്യങ്ങൾ എന്താണ് എന്നത് ഓരോരുത്തരും അത് വേറെ തന്നെയാണ്. അവരവർക്ക് പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ പോലെയാണ്. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു സംവിധാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതുകൂടി ഇതിൽ തിരികെ കയറ്റും. എന്നിട്ട് ഇത് നടക്കുന്ന സമയത്താണ് അവിടെ ആവശ്യമില്ലാത്ത കുറേ പ്രാർത്ഥനകളും അതേപോലെ തന്നെ അവർക്ക് പറ്റുന്ന കുറേ പണ്ഡിതന്മാരെ കൊണ്ടുവരലും അവരെ ആദരിക്കലും അത് അവരുടെ ഒരു സംഘടനാ മേന്മ കാണിക്കാനും അവരുടെ ഒരു ആശയ പ്രചരണത്തിൻ്റെ വേദിയാക്കി അത് മാറ്റുന്ന ഒരു ശൈലി ഈ കുറേ ആയിട്ട് കാണുന്നുണ്ട്. അത് ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതും ഇതിൽ ഒരു അധികാര ദുർവിനിയോഗം തന്നെയാണ്. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമില്ലാത്ത ജനപ്രതിനിധികൾ അവർ ക്ഷണിക്കൂല. അപ്പോൾ രാഷ്ട്രീയം കടന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ പറയുന്നില്ല, അതെല്ലാ സമയത്തും എന്തുണ്ട്, ഈ രാഷ്ട്രീയ അതിപ്രസരം ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴുണ്ട്. അത് ഏത് ഗവൺമെൻറ് ആണെങ്കിലും എന്ത് ചെയ്യണം, ആ അതിപ്രസരം ഹജ്ജിൻ്റെ വിഷയത്തിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. ഹജ്ജ് ചെയർമാൻമാർ ഏത് സംഘടനയുടെ പ്രതിനിധികളാണെങ്കിലും അതിലൊരിക്കലും സംഘടനാപരമായ പക്ഷപാതിത്വവും സങ്കുചിതത്വവും സംഘടനാപരമായ അജണ്ടയും പിന്നെ അതിൽ കടത്തിക്കൊണ്ടുവരാതിരിക്കാനുള്ള ഒരു പ്രത്യേക ശ്രദ്ധ അവരും കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം പലർക്കും ഇപ്പോഴും ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ കിട്ടിയിട്ടില്ല. എന്നാൽ നിങ്ങൾ പോകണമെന്ന് ചോദിച്ചാൽ അറിയിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും ഒക്കെ അതിൽ പിന്നെ കുറ്റക്കാരാണ്. അത് കൃത്യമായിട്ട് അതിൻ്റെ സമയത്തും നേരത്തും ആ പ്ലാന് ആ ഷെഡ്യൂൾ പൂർത്തിയാകാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കാൻ കഴിയാതെ പോകുന്നത്. അപ്പോൾ ഈ ആ ഹാജിമാരെ ഇങ്ങോട്ട് പെട്ടെന്ന് നാളെ വിളിച്ച് ഇങ്ങോട്ട് നാളെ ഇട്ടാ പോകേണ്ടത്, മറ്റന്നാളെ പോകേണ്ടത് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥ അല്ലല്ലോ. ഇത് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന സംഗതികളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഹാജിമാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പണിയെടുക്കാനാണ് ആര്, ഹജ്ജ് കമ്മിറ്റികൾ എന്ന് പറയുന്നത്. അവരാ നിലക്ക് എന്ത് ചെയ്യണം, ആ ജോലി ചെയ്യണം. ഒരിക്കലും ഇതൊരു പിടിക്കപ്പെട്ടതാണ്, ഈ ഒരു സാധനം പുറത്തു വന്നു എന്നുള്ളത്. അത് അവരുടെ ഇത്രയും ഇതൊരു ഐസ്ബർഗാണ്, ഇതിൻ്റെ മുകളിലൊരു ചെറിയ സാധനം നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തുണ്ട്, ഈ സംഘടന ദുരുപയോഗം നല്ലോണം നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇത് ന്യായീകരിച്ച് ഒപ്പിക്കല്ല വേണ്ടത്.
ആകെ രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. ഒന്ന്, ഈ മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴക്കാൻ പാടില്ല എന്നുള്ളതാണ് ഔദ്യോഗികമായ നയം. ഇന്ത്യയിൽ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷമെങ്കിലും ഹിന്ദു മതം ഇന്ത്യയുടെ ഔദ്യോഗിക മതമല്ല. ഇവിടുത്തെ ഇടതുപക്ഷമാകട്ടെ മതവും രാഷ്ട്രീയവും തമ്മിൽ ഒരു കാരണവശാലും അടുപ്പിക്കാൻ പാടില്ല എന്നുള്ള സിദ്ധാന്തവും ഉള്ളവരാണ്. പക്ഷെ ഇവിടെ മതം മാത്രമല്ല, സംഘടന തന്നെ എന്താണ് ആണ് രാഷ്ട്രീയമായിട്ട് കൂട്ടി യോജിപ്പിക്കപ്പെടുന്നത്. അതൊരു അപകടമാണ്. അപ്പം നമുക്കറിയാം, ഇവിടെ വഖഫ് ബോർഡാണെങ്കിലും ദേവസ്വം ബോർഡാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ അത്തരത്തിലുള്ള ആ മേഖലകളിലെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടും മോണിറ്ററിങ്ങിനും വേണ്ടിയിട്ടാണ്. കാരണം പല രീതിയിലുള്ള സാമ്പത്തിക ഈ ഇടപാടുകൾ ഇൻവോൾവ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ആരോപണ വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇതിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞപ്പോൾ സർക്കാരിന് ആ റോളെ ആവശ്യമില്ല. അത് മതവിശ്വാസികൾക്ക് സ്വയം കൊണ്ടുനടക്കാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല ഇതൊന്നും, എന്നാലത് ആവശ്യമാണ്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഇത് ഏറ്റവും നല്ല കൈകളിലായിരിക്കണമെന്നുള്ള ഒരു നിഷ്കർഷയാണ് ഭരണകൂടത്തിന് ഉണ്ടാകേണ്ടത്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ നിയമനത്തിലാണെങ്കിലും ഹജ്ജ് കമ്മിറ്റിയുടെ നിയമനത്തിലാണെങ്കിലൊക്കെ നമ്മൾ കുറച്ച് കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അത്ര ഹിതകരമല്ലാത്ത പ്രവണതകളുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ്, അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ ഉയർന്നൊരു തലത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ സൂചനയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇനി ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊട്ടിത്തെറികളിലേക്ക് പോകും. അത് തടയേണ്ടത് സർക്കാരിനെ സംബന്ധിച്ചുള്ള ഒരു ബാധ്യതയാണ്.
തീർച്ചയായിട്ടും പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും അനാവശ്യ പ്രവണതകൾ ഒഴിവാക്കാനും ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നുള്ളത് സ്പോട്ട്ലൈറ്റ് ഇവിടെ അടിവരയിടുന്നു.